ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ചെറുമുക്ക് കുണ്ടൂർ പാടം, നമ്മുടെ ചെമ്മാട് ചെറുമുക്ക് കുണ്ടൂർ പാടാട്ടോ. അപ്പം എൻ്റെ ബാക്കിൽ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ സംഭവം കണ്ടില്ലേ? അതായത് ആമ്പല് തന്നെ സത്യം അടിപൊളിയായിട്ട് ഇങ്ങനെ പാടങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം കണ്ടില്ലേ, നമ്മളെ മലയാളികളായിട്ടുള്ള ആളുകൾ മെയിൻ പ്രശ്നമാണ് ഇങ്ങനെ ഭംഗിയുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറിച്ച് പെരയെ കൊണ്ടുപോവുക. ഒന്നും ഉണ്ടായിട്ടില്ല, പെരയെ കൊണ്ടുപോയിട്ട് മറ്റേ എന്താ പറയുക കൂട്ടാൻ വെക്കാനോ ഒന്നിനോ ഒന്നുമല്ല. പക്ഷേ ഇത് പറിച്ച് പെരയെ കൊണ്ടുപോകണം, അതാണ് ഇവരുടെ ലക്ഷ്യം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഞാൻ അതിൻ്റെ വീഡിയോ മനോഹരമായിട്ട് ചെയ്യാൻ പോയ ആളാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. വേറെ ലെവല്, വേറെ വൈബ് എന്നൊക്കെ നമുക്ക് പറയാം. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഇങ്ങനെ നിലനിർത്തണം. കാരണം ഞാനിവിടെ വന്നപ്പോൾ കണ്ട എനിക്ക് വേദനയായി പോയി. കാരണം ഇത് ഫുള്ള് എന്തൊക്കെ ചവിട്ടി മെതിച്ചൊരു കഥ കാട്ടുക, പറിച്ചു കൊണ്ടുപോവുക. ഒരുപാട് ആളുകൾ അവിടുന്ന് പുറത്തുനിന്ന് കാണുന്ന ആളുകളും പറയുന്നുണ്ട്, കാരണം ഇത് കാണാൻ ഇതിന് ഇടയിൽ കൂടി നടന്നോളി. പക്ഷെ ഇതല്ലേ പറിച്ച് നശിപ്പിക്കുക എന്ന് പറയാം. അതിനാണ് നമുക്ക് ടെൻഷൻ കയറിപ്പോയത്. എന്താ പറയുക, നമ്മളെ മലയാളികളുടെ നമ്മളെ മലയാളികളുടെ മാത്രം ഒരു എക്സ്ട്രാ കഴിവാണ് ഈ ഒരു സംഭവം. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നശിപ്പിച്ചേ അടങ്ങുള്ളൂ. പെരയെ കൊണ്ടുപോയി കുപ്പിയിലിടാനാണ് ചിലർക്കൊക്കെ, പെരയെ കൊണ്ടുപോയിട്ട് കുപ്പിയിൽ വെള്ളത്തിലിടാൻ ഒരാഴ്ച നിൽക്കുമല്ലോ, എന്ത് കാര്യമുണ്ട്? ഇത് ഇങ്ങനെ നിന്നാൽ രണ്ട് മാസം അവിടെ നിൽക്കും. ഇത് കാണാനുള്ള രസത്താണ് പറിച്ചു കൊണ്ട്. ഇതൊക്കെ എന്തിനാണ് എന്തിനാണ് എന്താണ് ഇതിനെ കൊണ്ടൊക്കെ അർത്ഥം? ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എത്ര റിസ്ക് എടുത്തിട്ട് അവരെ മനുഷ്യന്മാർ വരണേ. ഇത് കണ്ടു നോക്കിയാണി, എന്താല്ലേ നമ്മള് സൈക്കൂല. ഇതൊക്കെയാണ് എന്തൊരു ഭംഗിയുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് കാണാൻ. ഇത് ആൾക്കാർ ഇത് ലോങ്ങെന്നൊക്കെ വരുന്ന കേട്ടാ, കോഴിക്കോട്, അരീക്കോട്, അതുപോലെ കൊണ്ടോട്ടി, കുറച്ച് ലോങ്ങെന്നൊക്കെ വരുന്നത്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ നടക്കുന്ന സംഭവം. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ സ്ഥലം ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എന്താണ് ചെറുമുക്ക് പള്ളിക്കത്തായ എന്ന് പറഞ്ഞ സ്ഥലം, ചെറുമുക്ക് പള്ളിക്കത്തായം പാടം. അതായത് നമ്മൾ ചെമ്മാട് വഴി വരികയാണെങ്കിൽ നിങ്ങൾ കൊടിഞ്ഞി റോഡിന് വന്നിട്ട് അവിടുന്ന് ചെറുമുക്ക് റോഡിനോട് കുറച്ചുകൊണ്ട് വന്നാൽ തന്നെ ആ ലൊക്കേഷൻ എല്ലാവരും പറഞ്ഞു തരും കേട്ടോ. അടിപൊളി സൈറ്റ്, വേറെ ലെവല്, വേറെ വൈബ്. കുട്ടികളെ കണ്ടില്ലേ, ഇതൊക്കെ പറിച്ച് കൊണ്ടുവരാ കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമുക്ക് പറ്റാത്തത്. ഇത് മാത്രം നശിപ്പിക്കരുത്, നശിപ്പിക്കരുത്. നശിപ്പിച്ചാ പോയി. ഇത്രയും ഭംഗി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്, നമുക്കവിടെ പോകാൻ വയ്യ. കാരണം എന്താ ചളിപിളിയാണ്. ഇതൊക്കെ സഹിച്ചിട്ടും ആൾക്കാർ പോയിട്ട് പറിച്ച് ലെവലാക്കി കൊണ്ടുവരുന്നുണ്ട്. എന്താന്നുള്ള ലെവലോ അല്ലേ. ഇത് ഈ ഒരു സമയത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏകദേശം രണ്ട് മാസം ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അത് പോകും. പിന്നെ അടുത്ത സീസണിലേക്ക്, കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ, അടുത്ത സീസൺ അതിൻ്റെ അടുത്ത സീസണിലേക്ക് സെറ്റാവും. അങ്ങോട്ട് ഒന്നരാടം വിട്ട് ഉണ്ടാവുന്നതാന്ന് തോന്നുന്നുണ്ട് ഇത്. അങ്ങനെ ചില വിത്തുകളുണ്ടല്ലോ, ചിലപ്പോൾ ചില മാവുകളൊക്കെ ഉണ്ട്, ഒരു സമയത്ത് പൂത്താൽ പിന്നെ അടുത്ത സമയത്ത് പൂക്കൂല, പിന്നെ പിറ്റത്തെ വർഷം, അങ്ങനെ ഒന്നരാടം എന്നൊക്കെ പറയും. ആ ഒരു ടൈപ്പ് പെട്ടാൻ തോന്നുന്നുണ്ട് കണ്ടിട്ടത്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. നമ്മൾ തൊട്ടടുത്തൊരു എട്ട് കിലോമീറ്റർ ദൂരമുള്ളൂ നമ്മുടെ താനൂർ ഭാഗത്തുനിന്ന്. അപ്പോൾ എനിക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ വീഡിയോസ് തവിടാക്കി വിടും.
വേറെ ലെവലാട്ടോ. എന്തായാലും ഈ ആമ്പല് പറിക്കണതിനെ പറ്റിയിട്ട് എന്തായാലും ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ നല്ല കർശനമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ ചെറുതായിട്ടൊരു കയറൊക്കെ കെട്ടിയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ലല്ലോ. കാരണം എത്ര ആളുകൾ എത്ര ആളുകൾ കാണാണ്ട്. ഇതെന്താ ഇങ്ങനെ ഇത് നശിപ്പിക്കാൻ വരുന്നത്? നമ്മളെ മലയാളികളുടെ ഒരു പ്രത്യേക ഒരു ഇതന്നെയല്ലേ സംഭവം അല്ലേ ഇത്?
നമ്മൾ തിരുവങ്ങാടി ചെറുമുക്ക് വെഞ്ചാലിപ്പാടത്താണുള്ളത്.
ആ ആ
ആമ്പൽപാടം എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ഏറെക്കുറെ ഒരു പിന്നെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ഈ പൂവിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനപ്പുറം അതിനെ പറിച്ചു കളയാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇവിടെ സന്ദർശനായിട്ട് സന്ദർശകരായിട്ട് വരുന്ന ആളുകളോട് നമുക്കിപ്പോൾ നാട്ടുകാരെന്നുള്ള നിലക്ക് പറയാനുള്ളത്, നിങ്ങൾ ആസ്വദിക്കുക, നിങ്ങൾ കാണുക, നിങ്ങളത് പറിച്ചിട്ട് നാളെ വരുന്ന ആളുകൾക്ക് അതിനെ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് അത് കാണാൻ പറ്റാത്തൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. ഇത് പറിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കും ഒരു കാര്യമില്ല, ഇവിടെയുള്ള നാട്ടുകാർക്കും ഒരു കാര്യമില്ല. പക്ഷേ പറിച്ചു പോകുമ്പോൾ വരുന്ന ഇത് മറ്റ് ഒന്ന് കാണാൻ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം
അല്ല, കാരണം വെച്ചാൽ ഇത് ഒരു മാസം വരെ നിങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞു.
ഇവിടെ തീർച്ചയായിട്ടും
പക്ഷേ ഇത് ഒരു നാല് ദിവസം കൊണ്ട് തീരും.
ഒരു മാസമല്ല, ഒരു മാസമല്ല, മൂന്നാല് മൂ രണ്ട് മൂന്ന് മാസം നിൽക്കൂത്.
ഒരു മാസത്തിലേറെ ഇത് നിൽക്കും.
നിൽക്കൂലേ?
ആ
അപ്പോൾ വരുന്ന ആളുകൾക്ക് അതൊരു നഷ്ടമാകും. അത് ദയവ് ചെയ്ത് നിങ്ങളതിനെ നോവിക്കരുത്,
ഇതിന് ഇത് തുലാമാസത്ത്, ഇനിയിപ്പോൾ തുലാമാസം വരാണ്ട് കുറച്ച് മഴ പെയ്യും.
നിങ്ങളതിനെ കണ്ടുപോകാൻ നോവിക്കരുത് എന്നാണ് ഞങ്ങൾക്ക്.
അപ്പോൾ കുറച്ച് വെള്ളം കുറച്ച്
ഇനി കർശനമായിട്ട് നമ്മുടെ നാട്ടുകാർ പറയുന്നത് ഇവിടെ പൂ പറിക്കുന്നത് കർശനമായിട്ട് നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. ഇനി പറിക്കുന്ന ആളുകൾക്കെതിരെ നമ്മൾ ആക്ഷൻ എടുക്കും, ഫൈൻ എടുക്കും എന്നുള്ളത് ഇവിടെ നാട്ടിലെ നമ്മുടെ ക്ലബ്ബ്, യൂത്ത് ഫെഡറേഷൻ ക്ലബിൻ്റെ കീഴിൽ നമ്മളതിന് തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്.
നല്ലൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞ കാര്യം, നല്ലൊരു കാര്യം. കാരണം എത്ര ആളുകൾ അത് പോയിക്കോളിട്ടോ, പോയിട്ട് പറിക്കരുത്, അതാണ് അതിൻ്റെ അത്. കാരണം എന്താ പറയുക, അത്ര എത്ര ഒരുപാട് ആൾക്കാർ വന്ന് കാണും.
ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളോട് പറിക്കരുതെന്നോ?
നിങ്ങളെ നാട്ടിലല്ല, നിങ്ങളെ നാട്ടുകാരനാണ്
അത് ശരി.
നാട്ടിലണിച്ചിട്ട് പറിക്ക പറിക്ക പറിക്കല നിങ്ങള്.
നിങ്ങളെ നാട്ടുകാരനായി പറഞ്ഞത്
നിങ്ങൾക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന്.
അടുത്ത ആളുകൾ
പറിച്ചത്. ഇതൊക്കെയാണ്
ഞങ്ങൾ പറിച്ചിട്ടില്ലല്ലോ.
വരുന്നവർക്ക് കാണണ്ടേ?
നമ്മളെ മലയാളിയുടെ മെയിൻ പ്രത്യേകതയാണ്. ഇതാണല്ലേ, നശിപ്പിക്കുക, പോയി പറിച്ചുകൊണ്ടുവരിക, പെരെ കൊണ്ടുപോവുക, നശിപ്പിക്കുക, മറ്റൊന്നുമില്ല. അപ്പോൾ അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവിടെ വരുന്നവർ കണ്ടോളി, ഇതിന് പൂ എടുത്തിട്ട് നശിപ്പിക്കരുത്. കാരണം അത് കഴിഞ്ഞു തുടങ്ങിയില്ല. ഇതാണ് എല്ലാ പ്രാവശ്യവും ഇവിടുത്തെ അവസ്ഥ. പുറം നാടുകളിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ട് അവർക്കിത് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിന് ഇതിൻ്റെ പരിപാടി ശരിക്കും ഇവിടെ നാട്ടുകാർ തന്നെയാണ് ഇതിന് ഇറങ്ങേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ ആമ്പൽ കാണാൻ വന്നാൽ കാല് കഴുകാനുള്ള സൗകര്യമുണ്ട്, പറിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടല്ലേ, തോണിയാത്ര ഒക്കെ ഉണ്ട്, തോണിയാത്ര ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടല്ലേ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് നിങ്ങളുടെ ഇറങ്ങിപ്പോണ വഴി കാണിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു സെറ്റപ്പ്. ഇവിടെ വണ്ടിക്ക് പാർക്ക് ചെയ്യട്ടോ. രാവിലെ വരണം, രാവിലെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മണി വരെ മാക്സിമം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറിച്ച് കയറി. ഇത് പറിക്കരുതെന്ന് പറയാനാണ് കേട്ടോ.